ബിഹാറിൽ സീറ്റ് വിഭജനത്തിന് പിന്നാലെ എൻ ഡി എയിൽ പ്രതിസന്ധി. സീറ്റ് ലഭിക്കാത്തതോടെ ആർ എൽ ജെ പി അധ്യക്ഷൻ പശുപതി കുമാർ പരസ് കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ചു. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്ക് അഞ്ച് സീറ്റുകൾ നൽകിയതും ആർ എൽ ജെ പിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, ഏത് തരത്തിലാണ് ഈ തർക്കം രൂപപ്പെട്ടിരിക്കുന്നത്? നേരത്തെ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ സീറ്റ് വിഭജനത്തിന് പിന്നാലെ അത് രൂക്ഷമാകുന്ന നിലയിലേക്ക്, പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണ് അച്യുതൻ വിവരങ്ങൾ?
റിജിത്ത്, ഇന്നലെയാണ് ഈ ബീഹാറിൽ എൻ ഡി എയുടെ സീറ്റ് വിഭജനം പൂർത്തിയായത്. ആ സീറ്റ് വിഭജനം പൂർത്തിയാകുമ്പോൾ ബി ജെ പി പതിനേഴ് സീറ്റുകളിലും ജെ ഡി യു പതിനാറ് സീറ്റുകളിലും എൽ ജെ പി അഞ്ച് സീറ്റിലും ജിതൻ റാഞ്ചിയുടെ എച്ച് എ എം ഒരു സീറ്റിലുമാണ് മത്സരിക്കുവാനായി ആ ഒരു സീറ്റ് നിശ്ച നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ R L G R L J പിക്ക് ഇടം നൽകാത്തതോടുകൂടിയാണ് ഈ അതൃപ്തി ഇന്നലെ തന്നെ പരസ്യമാക്കിയത്. ഒപ്പം ഈ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കുമെന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ഭീഷണി അല്ലെങ്കിൽ അത്തരമൊരു സൂചനകൾ Pashupati Kumar Paras നൽകിയിരുന്നു. കാരണം ആർ എൽ ജെ പിക്ക് ആ സീറ്റ് നൽകാത്തതിനെ തുടർന്നാണ് അത് ഉണ്ടായത്. പക്ഷേ അതിൽ മറ്റു തീരുമാനങ്ങളൊന്നും എടുക്കാത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ ആർ എൽ ജെ പിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വന്നതോടുകൂടിയാണ് ഇന്ന് ആ കേന്ദ്രമന്ത്രിസ്ഥാനം Pashupati Kumar Paras രാജിവെച്ചിരിക്കുന്നത്. എന്തായാലും സഖ്യം ഉപേക്ഷിച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഒറ്റയ്ക്ക് മത്സരിക്കുവാനുള്ള ചില നീക്കങ്ങളാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് വിവരങ്ങൾ. പക്ഷേ ബീഹാറിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ എൻ ഡി എക്ക് തിരിച്ചടിയാകുന്ന ഒന്നുകൂടിയായി അങ്ങനെയെങ്കിൽ അത് മാറും. എന്തായാലും അത്തരം സാധ്യതകൾ പാർട്ടി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരിശോധിക്കുന്നുണ്ട്.
ശരി
മറ്റ് നീക്കങ്ങളും ഇതിന്റെ ഭാഗമായി, അതായത് കൂടുതൽ സഖ്യ സാധ്യതകളും എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തേടുന്നുണ്ട്. പ്രത്യേകിച്ചത് ദക്ഷിണ ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് അത്തരം നീക്കങ്ങൾ നടത്തുന്നത്. കാരണം അവിടെ ഈ ആധിപത്യം കുറവായതുകൊണ്ട് തന്നെ സഖ്യ സാധ്യതകളിലൂടെ ഒരു ആധിപത്യം ഉറപ്പിക്കുക എന്നൊരു പദ്ധതിയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇതിനോടൊപ്പം തന്നെ മറ്റൊന്ന് ഈ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ്. അതും പ്രഖ്യാപനം ഇന്നുണ്ടായേക്കുമെന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദക്ഷിണ ഇന്ത്യയിലെ ബാക്കിയുള്ള ഇടങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ആയിരിക്കും പ്രഖ്യാപിക്കുക. അങ്ങനെ തിരക്കിട്ട നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് മറ്റിടത്ത് ഈ എൻ ഡി എ സഖ്യത്തിനകത്ത് അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിക്കകത്ത് ചില പൊട്ടിത്തെറികൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായിരിക്കുന്നത്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.